ഇരുപതോളം അപകടങ്ങൾ, അഞ്ചു മരണം, 25-ലേറെ പേർക്ക് ഗുരുതരമായ പരിക്ക്. ഇത് പാലക്കാട് പൊള്ളാച്ചി സംസ്ഥാനാന്തര പാതയിലെ എലപ്പുള്ളി ഭാഗത്തെക്കുറിച്ച് പോലീസ് റിപ്പോർട്ടാണ്. 2 മാസത്തെ കണക്കാണിത്. പള്ളത്തേരി വെള്ളേക്കുളത്ത് ചൊവ്വാഴ്ച നടന്ന അപകടത്തിൽ ബന്ധുക്കളായ രണ്ടു പേർ മരിച്ചിരുന്നു. ഈ അപകടമാണ് ഒടുവിലത്തേത്. ഒരു വർഷം മുൻപാണ് പാലക്കാട് പൊള്ളാച്ചി സംസ്ഥാനാന്തരപാത പുതുക്കി പണിതതെങ്കിലും റോഡിന് മതിയായ വീതിയില്ലാത്തതും വളവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വാഹനങ്ങളുടെ അമിതവേഗവും അശ്രദ്ധയും അപകടങ്ങൾക്ക് മറ്റൊരു കാരണമാണ്. ഇവിടെ കൂട്ടുപാത മുതൽ ഇരട്ടക്കുളം വരെ ഒട്ടേറെ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. പൊതുമരാമത്ത് വകുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പഠനത്തിൽ പാലക്കാട് പൊള്ളാച്ചി സംസ്ഥാനാന്തരപാത നാലുവരി പാതയായി വികസിക്കുമ്പോൾ അപകടവും ഗതാഗതക്കുരുക്കും കുറയ്ക്കാനാകുമെന്ന് വിലയിരുത്തിയിരുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നാലുവരി പാതയായി മാറ്റാനുള്ള നടപടിയും ഒരുങ്ങുന്നുണ്ട്. പാതയിലെ എലപ്പുള്ളി മേഖലയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും വാഹനാപകടങ്ങൾ കുറച്ചുകൊണ്ടുവരുന്നതിനുമായി പഞ്ചായത്തിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നിർദ്ദേശത്തോടെ ഗതാഗത പരിഷ്കരണങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിയും അറിയിച്ചു.